ഹലോ ഗായ്സ്, ഇന്നൊന്ന് അടുക്കളയിൽ നിന്നപ്പോഴാണ് കേട്ടോ ഒന്ന് വീഡിയോ ചെയ്യാൻ കരുതിയത്. അപ്പോൾ ദാ ചോറടുപ്പത്തുണ്ട്, മീൻ കൂട്ടാൻ വെക്കാനുള്ള തിരക്കിലാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വാട്ടിയിരുന്നു. പിന്നെ മസാല ദാ അരച്ച് വെച്ചാണ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് മീൻ വറുക്കാണ്. പിന്നെ മീൻ കൂട്ടാൻ ദാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായക്ക് ഇന്ന് കലക്കി ഉണ്ടാക്കാമെന്ന് കരുതി. അതായത് കലക്കി പാർന്നത്, കലക്കി ദോശ എന്നൊക്കെ പറയും, നീർദോശ എന്നൊക്കെ പറയും. അപ്പം അതിൻ്റെ മാവ് ഞാൻ അരച്ച് വെച്ച് തന്നെയാണ്. അപ്പോൾ ഞാൻ കാശിക്കുട്ട എഴുന്നേൽക്കണതിന് മുന്നേ വേഗം എന്താ ദോശ ചൂടാന്ന് കരുതിട്ടോ. അവ എഴുന്നേറ്റ ഒരു പണി നടക്കില്ല. അപ്പം ഞാൻ വേഗം ദോശ ചൂടാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ദോശയൊക്കെ ചൂടുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കാശിക്കുട്ട എഴുന്നേറ്റുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ദോശ ചുട്ടിട്ട് അവൻ്റെ അടുത്തേക്കൊന്ന് പോകാമെന്ന് കരുതിട്ടോ. അപ്പോൾ പോയി നോക്കിയപ്പോൾ അവൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഒരുവിധം സെറ്റായി. അപ്പോഴേക്കും എന്താ ചോറൊക്കെ വെന്തു കേട്ടോ. ഞാൻ ചോറ് ഊറ്റാണ്. പിന്നെ കുടിക്കാനുള്ള വെള്ളം ദാ അടുപ്പത്തേക്ക് വെച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ദോശ റെഡിയായി. പിന്നെ അതിനുള്ള ഞാനൊരു ചമ്മന്തി, കുഞ്ഞു ചമ്മന്തി ഉണ്ടാക്കിട്ടോ. അതായത് ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ പാടെ ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് ഒന്ന് ചമ്മന്തി അരച്ചെടുത്തു കേട്ടോ, ഉപ്പൊക്കെ കൂട്ടിയിട്ട്. പിന്നെ ഇതാ ഏട്ടനുള്ള ചോറും ചായക്കടിയും പിന്നെ മീൻകറി മീൻ മീൻ വറുത്തതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടോ. വേഗം പണിയൊരുക്കിയാലല്ലേ കാശിക്കുട്ടി എഴുന്നേൽക്കുമ്പോഴേക്കും റെഡിയാവുള്ളൂ. അപ്പോൾ ആ ചായക്കുള്ള വെള്ളം വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ.